ലൈവിൽ ബിഗ് ബോസിന്റെ അനൗൺസ് ഉണ്ടായിരുന്നു, ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് 3 പേരെ തിരഞ്ഞെടുക്കണം. അതിന് ഓരോരുത്തരായിട്ട് വന്നിട്ട് അവരുടെ ടാസ്കിലുള്ള മികവും അവരുടെ വീട്ടിലുള്ള കാര്യങ്ങളും വെച്ചിട്ട് നോമിനേറ്റ് ചെയ്യുക. അങ്ങനെ അനുമോൾ നോമിനേറ്റ് ചെയ്യാനായിട്ട് വരികയാണ്. അനുമോൾ ആദ്യമായിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് സാബുമാനെയാണ്. അനുമോൾ ആദ്യം തന്നെ പറയുന്നുണ്ട്, ഇതിൽ കുറച്ച് പേര് ഓൾറെഡി ക്യാപ്റ്റൻ ആയിട്ടുള്ളവരാണ്, അവർ ഇനി ആയാലും പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് പറയുന്നത് സാബുമാനെയാണ്. സാബുമോൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ആക്റ്റീവായിട്ട് വരുന്നുണ്ട്, അവന് പറ്റുന്നത് പോലെ ടാസ്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു ക്യാപ്റ്റനായി കഴിഞ്ഞാൽ കുറച്ചും കൂടെ അടിപൊളി ആയിരിക്കുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത് സാബുവിനെയാണ്. രണ്ടാമത് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത് നെവിനല്ല, നൂറയാണെന്നാണ് പറയുന്നത്. നേരത്തെ ആദില പറഞ്ഞതുപോലെ നൂറ ക്യാപ്റ്റനായിട്ട് വന്നു കഴിഞ്ഞാൽ നൂറയുടെ ആ ചെരുപ്പ് ഫാക്ടറിയുടെ ടാസ്കിൽ ചെയ്ത പോലെ ആ ടാസ്ക് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് അനുമോൾ പറയുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഒരു ക്യാപ്റ്റനായിട്ട് വരുമ്പോൾ നൂറ നന്നായിട്ട് ചെയ്യും. കഴിഞ്ഞ വീക്കിൽ അവൾക്ക് ബാത്റൂമിന്റെ ഇതായിട്ടാണ് കിട്ടിയിരുന്നത്. പക്ഷേ അതും അവൾ വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ആഴ്ച അവൾ മാക്സിമം ഉറങ്ങാനൊക്കെ ശ്രമിച്ചു, പക്ഷേ ആദില സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇനി ഈ വീട് ഭരിച്ചുകൊണ്ട് പോകാൻ പറ്റിയ ഒരു നല്ല ഗൃഹനാഥയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എന്ന് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെ ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് അനുമോൾ പറഞ്ഞേക്കുന്ന രണ്ടുപേരുടെ പേര്, ഒന്ന് സാബുമാനും രണ്ടാമത് നൂറയുമാണ്.